നമസ്കാരം, ഞാൻ ആദർശ്. എൻ്റെ കൃഷിക്ക് ആവശ്യമായ വെള്ളം പമ്പ് ചെയ്തെടുക്കുന്നത് ഞാൻ ഗ്രാസ് കട്ടർ ഉപയോഗിച്ചാണ്. ഒരു എഴുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം പമ്പ് ചെയ്ത് നിറയ്ക്കാൻ എനിക്ക് പത്ത് രൂപ പന്ത്രണ്ട് രൂപയ്ക്കകത്തുള്ള ചിലവേ വരുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയ മൊഡ്യൂൾ ഓൺലൈൻ വഴി ഞാൻ പമ്പിൻ്റെ മൊഡ്യൂൾ വരുത്തി അറ്റാച്ച് ചെയ്താണ് അത് ഉപയോഗിക്കുന്നത്. അന്നേരം ഗ്രാ കട്ട് ചെയ്യുന്ന ആ ഗ്രാസ് കട്ടറിൻ്റെ ആ മൊഡ്യൂൾ മാറ്റി ഈ മൊഡ്യൂൾ നമ്മൾ ഫിറ്റ് ചെയ്യും. ദാണ്ട ഇത് ദാണ്ട് ഇതാണ് ആ മൊഡ്യൂള്. അത് ഒന്നര ഔട്ടാണ് വരുന്നത്. അതിനെ ഒരു എം ഡി എ ഉപയോഗിച്ച് അതിനകത്ത് കണക്ട് ചെയ്തിട്ട് ഒന്നര നമ്മൾ ഒന്നായിട്ട് നിപ്പിൾ ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്തിട്ട് ഒരു യൂണിയനോട് അടുത്ത് ഫിറ്റ് ചെയ്യും. യൂണിയൻ ഫിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട ഈ ദാണ്ട ഇത് കണ്ടോ, ഇതാകുമ്പം നമ്മുടെ ആ കിണ കിണറ്റിൽ തന്നെ ബാക്കി ഭാഗങ്ങൾ ഇരിക്കില്ലേ, ഇതെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടിങ്ങിന് എളുപ്പമാണല്ലോ. ഇതുപോലെ ഫിറ്റ് ചെയ്യും ഫിറ്റ് ചെയ്താൽ മതി. യൂണിയൻ്റെ ഒരു ഭാഗം കിണറ്റിലെ പൈപ്പിലും ഇരിക്കും, ബാക്കി നമ്മുടെ ഈ മോട്ടറിനോട് അറ്റാച്ച് ചെയ്തും വെക്കും. ഇപ്പോൾ ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഫിറ്റ് ചെയ്യാനൊക്കാത്തത്. ദാണ്ട കറക്റ്റ് നല്ല എയർ ടൈറ്റ് ആയിരിക്കണം. ഔട്ട് വരുന്ന ഭാഗത്ത് ഇച്ചിരി എയർ ലീക്കായാലും കുഴപ്പമില്ല. പക്ഷേ മിഷ്യൻ കണക്ട് ചെയ്ത് ടാങ്കിലെ ഫുഡ് വാൽവിനോട്ട് പോകുന്ന അത്രയും ഭാഗം കറക്റ്റ് എയർ ടൈറ്റ് ആയിരിക്കണം. അതുകൊണ്ട് ഞാൻ ഈ ടാങ്കിൻ്റെ സ്റ്റാൻഡിനോട് കൂടി തന്നെ ചെറിയൊരു സ്റ്റാൻഡ് പമ്പ് ഫിറ്റ് ചെയ്യാനും കണക്ട് ചെയ്തിട്ടുണ്ട്. അതാകുമ്പം ബാക്കി ഭാഗം തൊടി കിണറിൻ്റെ തൊടിയേലും ഇരിക്കും. ഈ ഫുഡ് വാൽവ് വെള്ളം നിറയ്ക്കുക. ഓ, വാൽവ് അടയ്ക്കാൻ മറന്നുപോയി. ഈ വാൽവ് അടച്ചിട്ട് നമുക്ക് മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാം. ചിലപ്പോൾ കൊണ്ട് കേൾക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ടുണ്ട്. കണ്ടോ, വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങി. ആ സൗണ്ട് വ്യത്യാസം വരും പമ്പ് പിടിക്കുന്നതുകൊണ്ട്. കണ്ട കണ്ടോ, കണ്ട വെള്ളം പമ്പ് ചെയ്യുന്ന കണ്ടോ. ഞാൻ ആ റൗണ്ടിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഫോഴ്സിലാണ്, നല്ല പവറിലാണ് വെള്ളം കയറി പോകുന്നത്. ഈ ഒന്നര നമ്മൾ ഒന്നായിട്ട് കൺവേർട്ട് ചെയ്തേക്കും ഇല്ലയോ. പത്തടി ഉയരത്തിലാണ് ടാങ്ക് ഇരിക്കുന്നത്. നല്ല രീതിയിൽ ആറ് മിനിറ്റ് മതി ഈ എഴുന്നൂറ്റമ്പത് ലിറ്ററിൻ്റെ ടാങ്ക് നിറയാൻ. ഒരിഞ്ച് പൈപ്പ് ഞാൻ മേളിൽ ടാങ്കിനകത്തോട്ട് കൊടുത്തേക്കുവാ. കണ്ടോ, പെട്രോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് മില്ലിയാണ് ഒഴിച്ചത്.
ഇരുന്നൂറ്റമ്പത് മില്ലിക്ക് പത്ത് എം എൽ ഓയിലാണ് ഞാൻ ഒരു ലിറ്ററിന് നാൽപ്പത് എം എൽ കണക്ക്. നമ്മുടെ അത് തന്നെ പുല്ല് വെട്ടുന്നതിൻ്റെ ആ ഒരു കണക്ക് തന്നെ ഇതിനും. കണ്ട, നല്ലൊരു ഫോഴ്സിലാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്, പടാന്ന് നിറയും. അതുകൊണ്ട് ഞാനിനി ഔട്ട് കൊടുത്ത് ട്യൂബ് കണ്ട വെഞ്ചറി വെച്ചേക്കുന്നത്. വെഞ്ചറി ഗ്രാവിറ്റി മൂലം വർക്കാവുന്നതായതുകൊണ്ട് വെഞ്ചറി നല്ല രീതിയിൽ ഔട്ട് പോകുമ്പോൾ നമ്മൾ വെഞ്ചറിയിൽ വളം കലക്കി കൊടുക്കാവുന്നുണ്ട്, പിടിക്കും. പിന്നെ ഞാൻ ഫിൽറ്ററും വെച്ചിട്ടുണ്ട്. ചെറിയ ഓരിൻ്റെയൊക്കെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ ചെയ്ത് നമ്മുടെ ഡ്രിപ്പിൻ്റെ ദ്വാരങ്ങളൊന്നും അടയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഫിൽറ്ററൂടെ വെച്ചേക്കുന്നത്. എൻ്റെ കൃഷിക്ക് ആവശ്യമായ വെള്ളം മൊത്തവും ഞാൻ, എനിക്ക് ജന അവിടെ വൈദ്യുതി സൗകര്യമില്ല, അതുകൊണ്ടാണ് ഇത് പരീക്ഷണാർത്ഥം നോക്കിയത്. എന്തായാലും അത് സക്സസ്സാണ്, നല്ല രീതിയിൽ തന്നെ ലാഭവുമാണ്. നമുക്ക് എഴുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം ആറ് മിനിറ്റ് കൊണ്ട് പത്ത് പന്ത്രണ്ട് രൂപ ചിലവിൽ ചിലവെല്ലാം ആവുന്നുണ്ട്. ഇലക്ട്രിസിറ്റിയുടെ ആവശ്യവും വരുന്നില്ല. നല്ല ഫോഴ്സിൽ തന്നെയാണ് വെള്ളം വരുന്നത്. കണ്ടോ, വെള്ളം പമ്പ് ചെയ്യുന്നത്. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന അനുസരിച്ച് വെള്ളത്തിൻ്റെ ഫോഴ്സ് കണ്ടോ. പൈപ്പിന് ചെറിയ ഹോളുണ്ട്, ആ ഹോള് വലിയ വിഷയമില്ല. കണ്ടോ, നിറഞ്ഞു. കണ്ടോ, എല്ലാവരിലേക്കും ഒന്ന് പകർത്താമെന്ന് കരുതിയാണ് ഞാൻ വീഡിയോ എടുത്തത്. Okay, thank you.